Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നല്ല രസമുള്ളൊരു പാർട്ടി വെയർ കളക്ഷനായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമാണ്. ഒരു റാണി പിങ്ക് ഷെയ്ഡാണ്. അതിന്റെ യോക്കിൽ ഒരു ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കും പിന്നെ ഒറിജിനൽ സ്റ്റോൺസും വെച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ്. മെറ്റീരിയൽ ആണെങ്കിൽ ഒരു ചിനോൺ സിൽക്കാണ് വരിക. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഈ വർക്ക് കാണാനായിട്ട് ഭയങ്കര രസമാണ്. ഇതിന്റെ ദുപ്പട്ടയും എന്താ വൺ സൈഡിൽ ഇങ്ങനെ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് മറ്റേ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബോഡി പാർട്ട് ഫുള്ളായിട്ട് ആ ഒരു വർക്കും വരുന്നുണ്ട്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല ഡാർക്ക് വൈൻ ഷെയ്ഡാ വരിക. കണ്ടോ, അതിന്റെ യോക്കിലും നല്ല രസമാണ് ഡിസൈൻ കാണാനായിട്ട്. ഈ ഡാർക്ക് ഷെയ്ഡിൽ ഈ ആന്റിക് ത്രെഡും കൊണ്ടുള്ള വർക്കും കൂടെ വരുമ്പോഴത്തേനും ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. നെക്കിലെ ഡിസൈൻ മാത്രമേ വ്യത്യാസം വരുന്നുള്ളൂ. ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ ദാ ഇതായിരിക്കും വരുന്നത്. ഈ നെക്കിൽ വരുന്ന ഈ ഡിസൈനിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ദാ ഇതാണ്. ഇതിന്റെ രണ്ടിന്റെ റേറ്റ് 699 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയല്ലേ? നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. അതിനകത്ത് ഈ വർക്കും കൂടെ വരുമ്പോഴത്തേക്കും നല്ല രസമാണ് കാണാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാണ്, നല്ല രസമുള്ളൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാ വരുന്നത്. യോക്കിൽ സെയിം തന്നെയാട്ടോ ഡിസൈൻ ഒക്കെ കൊടുത്തേക്കുന്നത്. ഭംഗിയാണ് കാണാനായിട്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു വയലറ്റ് കളർ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയല്ലേ കാണാൻ? കളറുകളെല്ലാം അടിപൊളിയാണ്. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഈ റേറ്റ് കുറവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് നല്ലൊരു ഡാർക്ക് ബ്രിക്ക് കളർ ഷെയ്ഡാട്ടോ. നല്ല ഡാർക്ക് ആയിട്ടാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ് യോക്കിൽ വന്നേക്കുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ബ്ലാക്ക് ഷെയ്ഡാണ്. ഭയങ്കര ഭംഗിയാണ് ബ്ലാക്കിലും ഈ ഡിസൈൻ കാണാനായിട്ട്. ഉണ്ടോ, ഒറിജിനൽ സ്റ്റോൺസ് ഒക്കെ തന്നെയാണ് സ്റ്റിക്ക് ചെയ്തേക്കുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരുന്നത്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഒരു മെഹന്തി ഗ്രീൻ്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. ബാക്കി എല്ലാം സെയിം തന്നെയാണ് ഡിസൈൻ വന്നേക്കുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ, രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. ഭയങ്കര ഭംഗിയാണ് കാണാൻ. ബാക്കി എല്ലാം സെയിം തന്നെ. യോക്കില് നല്ല രസമായിട്ട് എംബ്രോയിഡറി വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? ഒരു പാരറ്റ് ഗ്രീൻ ഷെയ്ഡൊക്കെ വരും. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെയാ വരണത്. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, ഓഫ് വൈറ്റ് കളർ ടോൺ ആണ് വരുന്നത്. ബാക്കിയെല്ലാം ഡിസൈൻ സെയിം തന്നെയാണ്. നല്ല ഭംഗിയായി ഡിസൈൻ കാണാനായിട്ട്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് കളർ ഷെയ്ഡും ഇതാണ്. നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട് കളറ്. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 699 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.